കെ മുരളീധരൻ ഒരു പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പലയിടങ്ങളിൽ നടക്കുന്നത്, അതിന്റെ കൂടിയാലോചന കെ പി സി തലത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഞാനതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. പ്രധാനപ്പെട്ട നേതാക്കളെ ഞങ്ങൾ തിരഞ്ഞെടുപ്പിന് ശേഷം ഇരുന്നിട്ടില്ല. അവിടുത്തെ തോൽവിയെക്കുറിച്ച് ഗൗരവമായിട്ട് അത് പരിശോധിക്കും. അത് കെ പി സി സി അധ്യക്ഷൻ ആ കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ തോൽവിയെക്കുറിച്ച് പഠിച്ചിട്ട് അത് വേണ്ട അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപടി സ്വീകരിക്കും.
ഒരു വയനാട്ടിലേക്ക് റീപ്ലേസ്മെന്റ് രാഹുൽ മാറുകയാണെങ്കിൽ എന്നൊക്കെയാണ് ചർച്ചകളിലേക്ക് വരുന്നത്.
രാഹുൽ ഗാന്ധി അല്ലേ ഇപ്പോൾ അവിടുത്തെ എം പി? നമ്മളെങ്ങനെയാ നിങ്ങളിങ്ങനെ സാങ്കല്പികമായ ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ എങ്ങനെയാണ് മറുപടി പറയുന്നത്? ഇത് സാങ്കല്പിക ചോദ്യങ്ങളല്ലേ? രാഹുൽ ഗാന്ധി മാറി അവിടെ ആരായിരിക്കുന്നത് സാങ്കല്പികമായ ചോദ്യമാണ്. ഞാനതിന് ഉത്തരം പറയില്ല.
മുരളീധരൻ ആപ്റ്റായ ഒരു സ്ഥാനാർത്ഥിയാവില്ലേ?
അങ്ങനെ ഈ മാധ്യമങ്ങളുടെ മുമ്പിലാണോ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത്? ഞാനാണോ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന ആൾ? സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് അതിൻ്റേതായൊരു മെക്കാനിസം ഉണ്ട്. അത് ചർച്ച ചെയ്തിട്ട് നമ്മൾ പേരുകൾ സമർപ്പിച്ചിട്ട് അങ്ങനെ വന്നാൽ ഏത് സീറ്റിലേക്കാണെങ്കിലും രണ്ട് സീറ്റ് മത്സരമുണ്ടല്ലോ, പാലക്കാടും അതുപോലെ ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പുണ്ട്. അതിലെ പോലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് ഹൈക്കമാൻഡാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ എന്നോട് ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റും?
ഇന്ന് മുരളീധരനുമായി ചർച്ചയുണ്ടാകും.
അതെനിക്കറിയില്ല.
അല്ല, ഈ ഇങ്ങനെ നീട്ടി നീട്ടി പോകുന്നത്, അതായത് ഈ മുരളീധരൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, പക്ഷെ കൂടിക്കാഴ്ച നടത്താതെയും മുരളീധരനായി ചർച്ച നടത്താതെയും
ഏത് ആര് പറഞ്ഞ ആര് പറഞ്ഞ നിങ്ങളുടെ മുമ്പിൽ വെച്ചാണോ ചർച്ച നടത്തുന്നത്?
ആ ചർച്ച നടന്നു കഴിഞ്ഞു.
അദ്ദേഹമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാവല്ലേ? അദ്ദേഹമായിട്ട് മുതിർന്ന ആളുകൾ എല്ലാവരും അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ ഇത്ര പ്രശ്നം? നിങ്ങൾ ഈ നിങ്ങൾ കുറച്ച് പേര്, കുറച്ച് മാധ്യമങ്ങൾ, എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, തെരഞ്ഞെടുപ്പിൻ്റെ പിറ്റേ ദിവസം മുതൽ ഈ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. അതായത് പതിനെട്ട് സീറ്റിൽ ഉജ്ജ്വലമായ വിജയം നേടിയ യു ഡി എഫിൻ്റെ വിജയത്തിൻ്റെ ഗ്രേസ് കളയാൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങിയിരിക്കുക. അത് ഒരു ഒരു സംഘടിതമായ ഒരു അജണ്ടയാണ്. ഞാൻ അതിലൊന്നും വീഴില്ല, കെണിയിലൊന്നും വീഴില്ല.
തൃശ്ശൂർ
അത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അതൊക്കെ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളല്ലേ, ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളല്ലേ? നിങ്ങൾ അങ്ങനെ ഒരിക്കലും അത് ചെയ്യരുത്. ഇത്രയും വലിയ വിജയം, പത്ത് പേരാണ് ഒരു ലക്ഷം വോട്ടിന് മീതെ ജയിച്ചിരിക്കുന്നത്. അതിൽ നാല് പേര് രണ്ട് ലക്ഷത്തിന് മീതെ, രണ്ട് പേര് മൂന്ന് ലക്ഷത്തിന് മീതെ ജയിച്ച ഉജ്ജ്വലമായ വിജയമാണ്. ആ വിജയത്തിൻ്റെ ഗ്രേസ് കളയല്ലേ? തോൽ തോൽവി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പുത്തരിയാണോ? ആ തോൽവി എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും തോറ്റിട്ടുള്ളതല്ലേ തെരഞ്ഞെടുപ്പിൽ? അത് നിങ്ങളെന്തിനാ ഇത് മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല.
പക്ഷേ അതായത് ചർച്ചയ്ക്ക് വരുന്നൊരു കാര്യമേ, വടകര എം പി ആയിരുന്നു കെ മുരളീധരൻ. പിന്നീട് നിങ്ങളുടെ ചർച്ചയുടെ ഭാഗമായി തന്നെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുന്ന അവിടെ
അതൊക്കെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി എടുത്ത തീരുമാനമാണ്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി എടുത്ത തീരുമാനമാണ്. അതുകൊണ്ടെന്താ അതുകൊണ്ടെന്താ തെരഞ്ഞെടുപ്പിലെ തോൽവി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്, അദ്ദേഹത്തിന് ആദ്യമായിട്ടാണോ? അല്ലല്ലോ. തെരഞ്ഞെടുപ്പിലെ തോൽവിക്കിടയായ സാഹചര്യങ്ങളെക്കുറിച്ച് പാർട്ടി അന്വേഷിക്കും. അവിടെ മാത്രമല്ല, ചേലക്കരയിലും സിറ്റിംഗ് എം പിയാണ് അവിടെ തോ പരാജയപ്പെട്ടത്, ഈ ആലത്തൂർ. ഉറപ്പായിട്ട് അതും പരിശോധിക്കും, രണ്ടും പരിശോധിക്കും ഗൗരവമായിട്ട്.
ഈ തൃശ്ശൂരിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് ഡി സി സി രാജിവെക്കണം തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ
ഇത് അവിടെ പഠിച്ചിട്ടില്ലല്ലോ. പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളെ നിയോഗിക്കുമെന്ന് കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്. യു ഡി എഫ് അത് പരിശോധിക്കും. അത് പരിശോധിച്ചിട്ടല്ലേ അവിടുത്തെ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ അറിയുള്ളൂ. നമ്മൾ മുൻകൂട്ടി കുറ്റക്കാരെ പ്രഖ്യാപിച്ച് കുറ്റക്കാരെ വിധിച്ചിട്ടാണോ നമ്മൾ അന്വേഷണ കമ്മിറ്റി വെക്കണം? ഞാനങ്ങനെ പറയുന്നതിൽ മര്യാദകേടല്ലേ? ഞാനങ്ങനെ പറഞ്ഞ് ആരെങ്കിലും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞാൻ സംസാരിക്കാം, ശരിയാണോ? കെ പി സി സി ഒരു അന്വേഷണ സമിതിയെ വെക്കുന്നതിന് മുമ്പ് ഏ ഞാൻ പറയണം ഇന്ന ആളുകളൊക്കെയാണ്. നിങ്ങൾ എൻ്റെ അങ്ങനത്തെ സംഭവമൊന്നും കിട്ടില്ല.
ഈ സംഘടനാ കാര്യങ്ങൾ
സി പി എമ്മിന്റെ കേന്ദ്രങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്.
എങ്ങനെ ധാരാളം സ്ഥലങ്ങളിലുണ്ട്.
സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങൾ.
ഒരുപാട് സ്ഥലങ്ങളിൽ സി പി എം ശക്തി കേന്ദ്രങ്ങളിലാണ് ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചിരിക്കുന്നത്. തൃശ്ശൂരും അതെ, തൃശ്ശൂർ അങ്ങനെ തന്നെയാണ് വർദ്ധിച്ചിരിക്കുന്നത്. തൃശ്ശൂർ ഒരുപാട് സ്ഥലത്ത് അന്തിക്കാട് ഉൾപ്പെടെയുള്ള കരുത്തുറ്റ സി പി എം കോട്ടകളിലാണ് വോട്ട് മറിഞ്ഞ് ബി ജെ പിക്ക് പോയിരിക്കുന്നത്. അതൊക്കെ പരിശോധിക്കട്ടെ. ഞങ്ങൾ നേരത്തെ പറഞ്ഞാണല്ലോ തൃശ്ശൂരിനെ കുറിച്ച് കരുവന്നൂർ ബാങ്ക് ഇടപാടുമായിട്ട് ഒരു അവർ തമ്മിലൊരു ധാരണയുണ്ട്. ആ ധാരണയുടെ ഭാഗമായിട്ടാണ് ഇപ്പം അറസ്റ്റ് ചെയ്യും ഇപ്പം അറസ്റ്റ് ചെയ്യുന്നവർ ഭയപ്പെടുത്തി ഒരു അറസ്റ്റ് നടന്നില്ല. ആ സി പി എം നേതാക്കൾ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകളെ പേടിപ്പിച്ച് ഇ ഡി പേടിപ്പിച്ചിട്ടാണ് ഇലക്ഷൻ കാലത്ത് നിർത്തിയിരുന്നത്. കയ്യും കാലും മറിച്ചാണ് അവർ നിന്നിരുന്നത്.
ഈ സംഘടനാ കാര്യങ്ങളുടെ ചർച്ചകളിലൊന്നും തന്നെ പ്രതിപക്ഷ നേതാവ് ഭാഗവാക്കാവുന്നില്ല. എല്ലാം കെ പി സി സി അധ്യക്ഷൻ കൈകാര്യം ചെയ്യുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അദ്ദേഹം അദ്ദേഹമാണ് K P C C president. അദ്ദേഹമാണ് സംഘടനാപരമായ കാര്യങ്ങളിലെ അവസാന വാക്ക്. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പോയപ്പോഴാണ് മറ്റൊരാൾക്ക് ചുമതല എടുത്തത്. അദ്ദേഹം തിരിച്ചു വന്ന് അത് ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹമാണ് ആ കാര്യങ്ങളെല്ലാം പറയേണ്ടത്.
പ്രതിപക്ഷ നേതാവ് മുരളീധരനുമായി സംസാരിച്ചിരുന്നു.
ഞാൻ ഉറപ്പായിട്ട് സംസാരിക്കും, ഉറപ്പായിട്ട് സംസാരിക്കും, ദീർഘനേരം സംസാരിച്ചിരുന്നു ഞാൻ അദ്ദേഹമായിട്ട്. അങ്ങനത്തെ ഒരു ചർച്ച യു ഡി എഫിൽ ഇതുവരെ ആരംഭിച്ചിട്ടില്ല.
വേണമെങ്കിൽ അങ്ങോട്ട് പോയി ചർച്ച നടത്തുന്നതാണ് ഇപ്പം K P C president പറഞ്ഞത്.
U D എഫിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല. യു ഡി എഫ് ആണ് കെ പി സി സിയുടെ അനുവാദം വേണം, ഹൈക്കമാൻഡിൻ്റെ അനുവാദം വേണം. യു ഡി എഫ് ആണ് ഫൈനലായി തീരുമാനിക്കുന്നത്. യു ഡി എഫിൽ അങ്ങനത്തെ ഒരു ചർച്ചയും ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു ചർച്ച തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുമില്ല.
ഈ Palakkad
K P C C president അങ്ങനെ നിർദ്ദേശം വെച്ച് കഴിഞ്ഞാൽ.
അല്ല, അതപ്പുറമല്ലേ, അപ്പോൾ ആലോചിക്കാം.
ഈ പാലക്കാടും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു യുവാക്കളെ ആ സ്ഥലങ്ങളിൽ പരിഗണിക്കണമെന്നുള്ള അഭിപ്രായം
നിങ്ങൾ നിങ്ങൾ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്, ഞങ്ങൾ ആരംഭിച്ചിട്ടില്ല.
പൊതുവെ ഒരു യുവാക്കളെ.
നിങ്ങൾ രാവിലെ ആകുമ്പോഴേക്കും ഓരോരുത്തരുടെ പേരുമൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിക്കൊരു മെക്കാനിസം ഉണ്ട് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ. അത് പ്രൊപ്പോസലെല്ലാം കൊടുത്ത് അന്തിമമായി തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്. അല്ലാതെ ഞങ്ങളൊരു ഞങ്ങളൊരു ചർച്ചയും തുടങ്ങിയിട്ടില്ല.